ഹായ് ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ വീഡിയോ എല്ലാ വീട്ടമ്മമാരും ബേസിക്കായിട്ട് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് cooking cleaning tips and tricks ആണ്. അപ്പോൾ വീഡിയോ കണ്ടു നോക്കുക, എന്തായാലും ഇഷ്ടമാകും. നമ്മുടെ ഫസ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ കുക്കറിൽ എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്യുമ്പോഴത്തേക്കും അത് കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ടെങ്കിലും അതുപോലെ തന്നെ പയറ്, പരിപ്പ്, അതുപോലെ ചോറ് ഇതൊക്കെയാണെങ്കിൽ തിളച്ച് പുറത്തിയാടും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാനുള്ള നല്ലൊരു അടിപൊളി ടിപ്പാണ്. നമ്മുടെ കയ്യിൽ ഇതുപോലത്തെ ഒരു ടവൽ ഉണ്ടെങ്കിൽ ഒന്ന് നനച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ ഈ ഒരു കുക്കറിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. ആ വെയിറ്റേറ്റ് മുട്ടാതെ വേണം ഇങ്ങനെ വെച്ച് കൊടുക്കാനായിട്ട്. നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുന്ന ടവൽ മൈക്രോ ഫൈബറിൻ്റെ ക്ലോത്തോ അല്ലെങ്കിൽ കട്ടിയുള്ള ടർക്കി ടവലോ ആണെങ്കിലാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇതിങ്ങനെ തിളച്ചിയാടാനായിട്ട് തുടങ്ങുമ്പോഴത്തേക്കും നമ്മൾ നനച്ച് കൊടുത്തിട്ടും കൂടെ അല്ലേ വെക്കുന്നത്. അപ്പം നമ്മുടെ ഈ ഒരു തിളച്ചിയാടുന്നത് ഈ ഒരു ടർക്കി ടവൽ അബ്സോർബ് ചെയ്തോളും. അപ്പോൾ നമ്മുടെ കുക്കർ നല്ല നീറ്റായി കിട്ടുകയും ചെയ്യും നമുക്ക്. അപ്പം നമ്മൾ വെച്ചത് ഇതിൽ പരിപ്പായിരുന്നു. പരിപ്പിലൊക്കെ നല്ലപോലെ തിളച്ചിയാടുന്നതാണ്. അപ്പോൾ ദേ ഈ ഒരു ടവൽ അത് അബ്സോർബ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുക്കർ നല്ല ക്ലീനായിട്ട് കിട്ടും, വാഷ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് കുക്കറിലൊക്കെ വെക്കുന്നതിന് ഇതുപോലൊരു ടവൽ നമ്മൾ യൂസ് ചെയ്താൽ മതി. എന്നിട്ട് നമുക്ക് ഈ ടവൽ അങ്ങ് വാഷ് ചെയ്തിട്ടാൽ മതിയല്ലോ, വളരെ എളുപ്പമാണ്. അപ്പം ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇനിയിപ്പോൾ നമ്മുടെ അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞാൽ, നമ്മൾ ഇഡലി ദോശയ്ക്കൊക്കെ അരച്ച് വെച്ച് കഴിയുമ്പോൾ പിറ്റേ ദിവസം രാവിലെ നമ്മൾ ഉപ്പ് ചേർക്കുമല്ലോ. അപ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടാനും അതുപോലെ തന്നെ നല്ലൊരു ടേസ്റ്റ് കൂട്ടാനും പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ്. ഞാനിപ്പോൾ റാഗി ഇഡലിക്കാണ് തലേദിവസം അരച്ച് വെച്ചത്. എന്നിട്ട് നമ്മൾ പിറ്റേ ദിവസം രാവിലെ ഉപ്പ് ചേർത്ത് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്യും. അപ്പോൾ റാഗി ഇഡലി ഉണ്ടാക്കാനൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. കുറച്ച് ഉഴുന്നും അതുപോലെ തന്നെ റാഗിയും കൂടെ കുതിർത്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ളതാണ്. നല്ല ഹെൽത്തി ആണല്ലോ റാഗി ഇഡലി. ഇനി നമ്മളിതിലേക്ക് ചേർക്കേണ്ടത് 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുക്കണം. വെളിച്ചെണ്ണയും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പം ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഇഡലി നല്ല സ്പോഞ്ചി ആയിട്ട് കിട്ടും. അപ്പം പ്രത്യേകിച്ച് റാഗി ഇഡലിയൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ ചോറോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇനി നമ്മൾ ഇഡലി തട്ടിലേക്ക് നമ്മൾ ഇതുപോലെ അല്പം ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇഡലിയൊക്കെ തയ്യാറാക്കാൻ എല്ലാവർക്കും അറിയായിരിക്കും, എങ്കിലും അറിയാത്തവർക്ക് വേണ്ടി ഞാനൊന്ന് പറഞ്ഞു തരുന്നതേ ഉള്ളൂ. ഇഡലി നമ്മൾ റെഡിയാക്കുമ്പോഴത്തേക്കും നമ്മൾ ഈ ഒരു വെള്ളം തിളയ്ക്കാനായിട്ട് വെക്കത്തില്ലേ, അപ്പോൾ ദേ ഇതുപോലെ കുമിളകൾ വരാൻ തുടങ്ങുന്ന ആ ഒരു ടൈമിലാണ് നമ്മൾ ഇഡലി ഈ ഒരു തട്ടിലേക്ക് ഒഴിച്ചിട്ട് വെച്ച് കൊടുക്കേണ്ടത്. അതായത് നല്ലപോലെ തിളച്ചതിന് ശേഷമല്ല, ഇങ്ങനെ ചൂടായി വന്നിട്ട് ആ ബബിൾസ് ഇങ്ങനെ വരത്തില്ലേ, അതിന് ശേഷമല്ലേ തിളയ്ക്കത്തുള്ളൂ. ആ ഒരു ടൈമിലാണ് നമ്മൾ ഇങ്ങനെ മാവ് കോരി ഒഴിച്ച് വെക്കാവുള്ളൂ. അപ്പം നമ്മൾ ഒരു തട്ടിലേക്ക് കോരി ഒഴിച്ചു, കണ്ടില്ലേ, ഇതുപോലെ തിളയ്ക്കാൻ തുടങ്ങുന്നതിന് തൊട്ട് മുന്നേ ഉള്ള ആ ഒരു സമയത്താണ് നമ്മളിങ്ങനെ മാവ് വെക്കേണ്ടത്. അപ്പോൾ നമ്മൾ 2 തട്ടും വെച്ച് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഇത് സ്റ്റീം ചെയ്യാം. ഏകദേശം ഒരു 6-7 മിനിറ്റ് മാക്സിമം അത്ര മാത്രമേ നമ്മൾ ഇഡലി സ്റ്റീം ചെയ്യാവുള്ളൂ. അല്ലെങ്കിൽ ഓവർ കുക്കായി പോയാൽ അത് ഹാർഡായി പോകും.
ഇപ്പോൾ ഇത് ഏകദേശം ഒരു 6 മിനിറ്റായി. നമ്മളിങ്ങനെ ഒരു പപ്പടം കുത്തിയോ ഒരു ഈർക്കിലോ വെച്ച് കുത്തി നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും വെന്തോന്ന്. അപ്പോൾ ഇത് 6 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. നമുക്കിനി ഇത് മാറ്റാം ഇതിൽ നിന്ന്. ശേഷം നമുക്കിത് വേഗത്തിൽ ഈ ഒരു തട്ടിൽ നിന്ന് ഇളക്കിയെടുക്കാനുള്ളൊരു ടിപ്പും കൂടെ കാണിച്ചു തരാം. നമ്മളൊരു ഗ്ലാസ്സിലേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ട് ഒരു സ്പൂൺ ആ വെള്ളത്തിൽ മുക്കിയിട്ട് നമുക്കിങ്ങനെ ഒന്ന് എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഇത് ഇളകിപ്പോരുകയും ചെയ്യും. രാവിലെ തിരക്കുള്ള സമയത്തൊക്കെ ആണെങ്കിൽ നമ്മളിത് തണുത്ത് വരാനായിട്ടൊന്നും വെയിറ്റ് ചെയ്യേണ്ട. ഈ ഒരു രീതിക്ക് നമുക്ക് പെട്ടെന്ന് നമ്മുടെ ഈ ഒരു തട്ടിൽ നിന്നും ഇഡലിയൊക്കെ ഇളക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ റാഗി ഇഡലി നല്ല സോഫ്റ്റായിട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമ്മൾ ആ ഒരു വെളിച്ചെണ്ണയൊക്കെ ചേർത്തുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റുമാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. അപ്പം റാഗിയൊക്കെ കഴിക്കാത്ത കുട്ടികൾക്കും അതുപോലെ തന്നെ ഡയബറ്റീസ് ഉള്ളവർക്കുമൊക്കെ വളരെ നല്ലതാണ് ഈ ഒരു റാഗി ഇഡലി. അപ്പോൾ ഇത് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നമ്മുടെ അടുത്തൊരു അടിപൊളി സ്റ്റോറേജ് ടിപ്പാണ്. നമ്മൾ കറിവേപ്പിലയൊക്കെ കടയിൽ നിന്ന് വാങ്ങുന്നവരാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടെങ്കിലും എപ്പോഴും ചില സമയത്ത് ഈ കറിവേപ്പില ഒരുപാട് കാണണമെന്നില്ല. അപ്പോൾ നമ്മളിത് നല്ലൊരു രീതിക്കാണ് സ്റ്റോർ ചെയ്യാൻ പോണത്. അതെങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം കുറച്ച് കറിവേപ്പില നല്ലപോലെ കഴുകി ഒന്ന് തുടച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ശേഷം നമ്മളിതൊരു പാനിലേക്ക് ഇങ്ങനെയൊന്ന് ഊരിയിട്ട് കൊടുക്കാം. ഇങ്ങനെയാണെങ്കിൽ നമ്മൾ കറിവേപ്പിലയൊക്കെ ഈ ഒരു കറികളിൽ നിന്നൊക്കെ നമ്മൾ പെറുക്കി കളയുന്ന ആ ഒരു ഇത് ഒഴിവാകുകയും ചെയ്യും. കുട്ടികളൊക്കെ ആണെങ്കിലും കറിവേപ്പില കഴിക്കും. കറിവേപ്പില എല്ലാവർക്കും വളരെ നല്ലതാണ്. വൈറ്റമിൻ എ ഒക്കെ ധാരാളം അടങ്ങിയതാണല്ലേ. അപ്പം നമ്മൾ ഈ ഒരു പാനിലേക്ക് ഊരിയിട്ട് കൊടുത്ത ഈ ഒരു കറിവേപ്പില ഇത് നമ്മൾ സ്റ്റൗ ഒന്ന് ഓണാക്കിയിട്ട് ഒരു 2 മിനിറ്റ് നമ്മളൊന്ന് റോസ്റ്റ് ചെയ്യാം. എണ്ണയൊന്നും ഒഴിക്കരുത്. 2 മിനിറ്റ് ഒന്ന് റോസ്റ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ കൈ കൊണ്ട് എടുത്ത് നോക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഒടിയുന്ന പോലെ ആ ഒരു രീതിക്കാകുമ്പോൾ നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. വെറും 2 മിനിറ്റ് ആകുമ്പോൾ ഇങ്ങനെ ആയി കിട്ടിക്കോളും. അപ്പോൾ ഇത് നമ്മൾ 2 മിനിറ്റ് ആയിട്ടുണ്ട്. ഇത് നമ്മൾ സ്റ്റൗവിൽ നിന്നും മാറ്റി മറ്റൊരു പാത്രത്തിലേക്ക് ആക്കി കൊടുത്തു. ഇനി നമ്മളിത് കൈ കൊണ്ട് തന്നെ നല്ലപോലെ ഒന്ന് ഇങ്ങനെ ഉടച്ചു കൊടുക്കുമ്പോൾ തന്നെ ഇത് പൊടിഞ്ഞു വരും. നമ്മൾ പലരും കറിവേപ്പില സ്റ്റോർ ചെയ്യുന്നത് പല രീതിയിൽ കണ്ടിട്ടുണ്ട്. ടിഷ്യൂ പേപ്പറിലൊക്കെ ഇങ്ങനെ നമ്മൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തും അതുപോലെ തന്നെ ഇങ്ങനെ ഉണക്കി പൊടിച്ച് അങ്ങനെയൊക്കെ വെച്ചും ഇങ്ങനെ പല രീതിയിൽ നമ്മൾ വെച്ചിട്ടുണ്ട്. എന്നാൽ ഈ രീതിയിൽ വെച്ചിട്ടില്ലാത്തവർ ഒന്ന് ചെയ്ത് നോക്കണം, നല്ല യൂസ്ഫുള്ളാണ്. അപ്പോൾ ഇനി നമ്മൾ ഈ ഒരു പൊടിച്ചെടുത്ത നമ്മുടെ കറിവേപ്പില നമ്മൾ ഐസ് ട്രേയിലേക്ക് ആക്കി കൊടുക്കുകയാണ്. അപ്പം ഐസ് ട്രേയിൽ തന്നെ വേണമെന്നില്ല, ചെറിയ ചെറിയ പാത്രങ്ങളുണ്ടെങ്കിൽ അതിലാക്കിയാലും മതി. നമ്മുടെ കയ്യിൽ ഐസ്ക്രീമൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ചെറിയ ചെറിയ കപ്പുകളില്ലേ, അതിലാണെങ്കിലും നമുക്കിങ്ങനെയൊക്കെ വെക്കാവുന്നതാണ്. ഇപ്പം നമ്മൾ മുഴുവൻ ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മൾ വെളിച്ചെണ്ണ നമ്മൾ ഇതുപോലെ ഓരോ ഒരു കളത്തിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മളിങ്ങനെ ചെയ്ത് വെക്കുമ്പം നമ്മുടെ കുക്കിംഗ് ജോലിയും വളരെ എളുപ്പമാകുകയാണ്. അതെങ്ങനെയാണെന്നും കൂടി ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ടും ഇതുപോലെ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് 5 അല്ലെങ്കിൽ 10 മിനിറ്റ് ഇതൊന്ന് ഫ്രീസ് ചെയ്യാനായിട്ട് വെക്കുകയാണ്. പെട്ടെന്ന് തന്നെ ഇത് കട്ടിയായി കിട്ടിക്കോളും. ഇപ്പോൾ അതേ ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മറ്റൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കാം.
നമുക്കിത് ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ടെങ്കിലും ഇങ്ങനെ തന്നെ ചെയ്യാം. നമുക്കിത് കുറച്ചൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് ഒരു സിപ്പ് ലോക്ക് കവറിലാക്കിയിട്ടും നമുക്കിതുപോലെ വെളിച്ചെണ്ണ ചേർത്ത് വെക്കാം. ഇനിയിപ്പോൾ നമ്മൾ എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നമുക്കിത് ഫ്രീസറിൽ സ്റ്റോർ ചെയ്യാം. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് കറികളിലേക്ക് ഓരോ ക്യൂബ് ഇട്ട് കൊടുത്താൽ മാത്രം മതി. ഇനിയിപ്പോൾ ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് നോക്കാം. ഞാനിപ്പോൾ ഒരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് ഒരു ക്യൂബ് നമ്മളൊന്ന് ഇട്ട് കൊടുക്കാം. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് വേറെ ഓയിലോ ഒന്നും ചേർക്കണ്ട, കറിവേപ്പിലോ ഒന്നും ചേർക്കണ്ട. ഇത് ഒരു ക്യൂബ് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ആവശ്യത്തിന് കടുകിട്ട് പൊട്ടിക്കാം. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് ഒരുപാട് ഓയിലും നമ്മുടെ വയറ്റിൽ ചെല്ലത്തില്ല, നമ്മൾ ഒത്തിരി ഒന്നും ചേർത്തിട്ടില്ല. ഇനിയിപ്പോൾ നമ്മൾ കറിയോ എന്താണോ റെഡിയാക്കേണ്ടത് അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് വറ്റിച്ചെടുക്കാം. ഇങ്ങനെയാകുമ്പോൾ നല്ലൊരു ഫ്ലേവറുമാണ് നമ്മുടെ കറിവേപ്പിലയുടെ ഈ കറിക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനിയിപ്പോൾ നമ്മൾ അടുത്തൊരു ക്ലീനിങ് ടിപ്പാണ് നോക്കുന്നത്. നമുക്കിതുപോലെ കുഞ്ഞു മീനുകളൊക്കെ കിട്ടുമ്പോഴത്തേക്ക് നമുക്ക് ക്ലീൻ ചെയ്യാൻ ഓരോന്നോരോന്നായിട്ട് വെട്ടിയെടുക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് അത് നല്ല എളുപ്പത്തിൽ ക്ലീൻ ചെയ്യാനുള്ളൊരു ടിപ്പാണ്. ആദ്യം കുറച്ച് കല്ലുപ്പിട്ട് കൊടുക്കാം. കല്ലുപ്പിട്ട് കൊടുത്തിട്ട് നമ്മളൊരു 3-4 മിനിറ്റ് ഇതുപോലെയൊന്ന് നല്ലപോലെയൊന്ന് ഇങ്ങനെ തിരുമ്മി കഴുകണേ. അപ്പോൾ തന്നെ നമുക്ക് ഈ ഒരു മീനിൻ്റെ ആ പുറത്തുള്ള ഒരു തെന്നലില്ലേ, ഉളുമ്പെന്നൊക്കെ പറയുന്നത്, അതങ്ങ് പോയി കിട്ടും. ചില സമയത്ത് ഒരുപാട് കുഞ്ഞമ്മത്തിയും അതുപോലെ തന്നെ ഇത് ചൂടയാണ്, ചൂടയൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ അത് വെട്ടി ക്ലീനാക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. കണ്ടോ, ഇപ്പം നമ്മൾ കല്ലുപ്പിട്ട് ഇങ്ങനെ കഴുകിയപ്പോൾ തന്നെ അതിൻ്റെ ആ ഒരു വഴുക്കലൊക്കെ നല്ലപോലെ പോയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെയാണ് കത്തി പോലും ഇല്ലാതെ ക്ലീൻ ആക്കുന്നതും കൂടെ നോക്കാം. നമ്മൾ ഇങ്ങനെ കൈകൊണ്ട് തന്നെ അതിൻ്റെ തലയും വാലും ഇങ്ങനെ നുള്ളിയെടുത്താൽ മതി. അപ്പോൾ ആ തല നുള്ളുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ഉള്ളിലുള്ള കുടലും കാര്യങ്ങളും ഒക്കെ പോയി കിട്ടും. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ ഒരു ചൂടമീൻ വൃത്തിയാക്കാനും പറ്റും. അപ്പോൾ നമ്മൾ കുഞ്ഞമ്മത്തിയും അതുപോലെ തന്നെ ഇങ്ങനത്തെ ചൂടയൊക്കെ ഈ ഒരു രീതിയിൽ ക്ലീനാക്കി നോക്കിയിട്ടില്ലാത്തവർ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കണേ. കല്ലുപ്പിട്ട് ക്ലീനാക്കിയപ്പോൾ തന്നെ നമ്മുടെ ഇതിൻ്റെ ആ ഒരു വഴുക്കലൊക്കെ നല്ലപോലെ പോയി. പിന്നെ നമുക്ക് തലയും വാലും ഇങ്ങനെ ഒന്ന് നുള്ളിക്കളഞ്ഞാൽ മതി. വളരെ എളുപ്പമാണ് ഈ ഒരു രീതിയിൽ നമുക്ക് കുഞ്ഞു മീനുകൾ ക്ലീൻ ചെയ്യാനായിട്ട്. ഇപ്പോൾ നമ്മൾ ഇതുപോലെ ക്ലീനാക്കിയതിന് ശേഷം 3-4 പ്രാവശ്യം കഴുകിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളിത് എത്ര കഴുകിയാലും എന്തായാലും മീനിൻ്റെ ഒരു മണം നമ്മുടെ കയ്യിൽ നിന്നും പോകത്തില്ല. അത് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അത് പോകാനുള്ള ഏറ്റവും നല്ലൊരു മാർഗ്ഗമാണ് നമ്മളിത് കുറച്ച് കഞ്ഞിവെള്ളത്തിൽ നമ്മുടെ കൈ ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് ഒന്ന് നോക്കിക്കേ, നല്ല അടിപൊളിയായിട്ട് നമ്മുടെ കയ്യിലെ മീൻ മണം പോയി കിട്ടും. ഇനി നമ്മുടെ അടുത്ത ടിപ്പ് നോക്കാം. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമുള്ളൊരു കാര്യമാണ് നൂഡിൽസ്. അപ്പോൾ നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള ആട്ടാ നൂഡിൽസ് വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക, എപ്പോഴൊന്നും വാങ്ങണ്ട. അപ്പോൾ ഇനി നമുക്കിതെങ്ങനെയാണ് നല്ല ടേസ്റ്റായിട്ട് ഒട്ടും ഒട്ടിപ്പിടിക്കാതെ കുക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് വെള്ളം തിളയ്ക്കാൻ വെക്കുക. അതിലേക്ക് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ 1/4 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് നമുക്കൊരു 3-4 ഡ്രോപ്സ് നാരങ്ങാ നീരും കൂടെ ചേർത്തിട്ട് നല്ലപോലെ തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യുക. ഈ ഒരു ഉപ്പ് നമ്മൾ കൂടുതൽ ചേർക്കരുത്, കാരണം അതിൻ്റെ ഒരു മസാലയ്ക്കകത്ത് ഉപ്പൊക്കെ ഉള്ളതാണ്. ശേഷം നമ്മളിത് തിളച്ചതിന് ശേഷം നമ്മളിതിലേക്ക് നമ്മുടെ നൂഡിൽസിൻ്റെ ആ ഒരു ഇതിട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇത് ഈസി ആയിട്ട് ഇങ്ങനെ റെഡിയാക്കി കാണിക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ മസാലയും കൂടെ ചേർത്തു. അപ്പോൾ നമ്മൾ ഇതിലേക്ക് വെജിറ്റബിൾസൊക്കെ കൂടുതൽ അരിഞ്ഞ് ചേർക്കണമെങ്കിൽ അങ്ങനെ ചേർക്കാം. ഞാനിപ്പം വളരെ എളുപ്പത്തിലൊന്ന് കാണിക്കുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഇത് നല്ലപോലെ തിളച്ച് അതിൻ്റെ മസാലയൊക്കെ നല്ലപോലെ ഇതിലേക്ക് ആയി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇതേ കണ്ടില്ലേ, ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കാതെ നമുക്ക് ആ ഒരു പഞ്ചസാരയും നാരങ്ങാനീരും ഒക്കെ ചേർത്തപ്പോൾ നല്ലൊരു ടേസ്റ്റുമാണ് നമ്മുടെ ഈ ഒരു നൂഡിൽസിന്. അപ്പോൾ ഈ ഒരു രീതിയിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
കുട്ടികൾക്കും തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെടും, ട്രൈ ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ വീട്ടമ്മമാർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു, യൂസ്ഫുള്ളായെന്നൊക്കെ വിചാരിക്കും. ഇഷ്ടപ്പെട്ട ടിപ്പുകളൊക്കെ ഒന്ന് ചെയ്തും കൂടെ നോക്കണേ. അപ്പോൾ എന്നും പറയുന്ന പോലെ നമ്മുടെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീണ്ടും മറ്റൊരു യൂസ്ഫുൾ വീഡിയോയുമായിട്ട് കാണാം. എല്ലാവരും സന്തോഷത്തോടെ സേഫായിട്ടൊക്കെ ഇരിക്കുക. Take care, bye bye.